ണ്ടോ എവിടത്തേക്ക് ഞങ്ങൾ സി എം വലിയ പോവുകയാണ് സി എമ്മിന്റെ അടുത്ത് പോവുകയാണ് ആ അറുപത് സന്തോഷ ഞാൻ വന്നേക്കാന്ന് ഞങ്ങള് പോയി പോയപ്പോ എറണാകുളം സമ്മേളനത്തിന്റെ കാര്യം ഇപ്പൊ സന്തോഷത്തോടെ എന്തായി എറണാകുളം സമ്മേളനത്തിനും അതൊക്കെ നന്നായി അത് വിജയിക്കും നന്നായി നടത്തണം ഞാൻ അവിടെ ഉണ്ടാകും ഇത് ഞാൻ തന്നെയാണ് സാക്ഷി തിരിവാത്തൊന്നല്ല അതുപോലെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു താജുമാൻ നമ്മുടെ കൂടെ ഉണ്ടാകും ഇന്ന് മുതൽ പരിപാടി അവസാനിക്കുന്നത് വരെയും ദിനാബിനും മോഹറത്തിനും സ്വർഗത്തിനും കൂടെ അതുകൊണ്ട് നമുക്ക് ഇതിരുവാരി അഹങ്കാരമില്ല അതല്ലെങ്കിൽ കിബർ അല്ലെങ്കിൽ ആരെയും ധരിപ്പിക്കാനോ ആരെങ്കിലും ഭീഷണിപ്പെടുത്തണോ അല്ല അതേ സമയത്ത് സുനത്യമയത്തിന്റെ ശക്തി വളർത്തുകയും അതുപോലെ തന്നെ മാനവ ഐക്യം നമുക്കറിയാം എല്ലാ സമുദായങ്ങളും എല്ലാ സംസ്കാരങ്ങളും എല്ലാ ഭാഷ